ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എണീറ്റുകൊണ്ട് സാവധാനത്തിലെ പണിയെല്ലാം തീർത്തത്. അല്ലേ പിന്നെ എപ്പോൾ തിരക്ക് പിടിച്ച് സ്പീഡിലെടുക്കേണ്ടി വരും നേരം പോയി എണീറ്റിട്ട്. ഇന്ന് നേരത്തെ ആയതുകൊണ്ട് എല്ലാം സാവധാനത്തിൽ വേഗം ചെയ്ത് തീർക്കാൻ പറ്റി. എണീറ്റ പാടും തന്നെ നല്ല മഴക്കാറും ഉണ്ടേനു, വെയിലേ ഇല്ല, നല്ല മഴക്കാറുണ്ട്. ഞാൻ വിചാരിച്ചു എന്തായാലും മഴ പെയ്യുന്ന അറിയില്ല, ഇപ്പോൾ മഴക്കാറ് തന്നെയാണ് ഉള്ളത്. പിന്നെ തണുപ്പും കുറവേനു ഇന്ന്. എന്താമോ ഇന്ന് ഭയങ്കര ചൂടും ഇനി രാവിലെ എണീറ്റേരം മുതൽ തണുപ്പും കുറവാണ്. പിന്നെ എണീറ്റിട്ട് വേഗം ദോശയും ചമ്മന്തിയാക്കി. പിന്നെ പാറുവിന്റെ ഏട്ടന് കൊടുത്ത് ഏട്ടനെ വിട്ടു. പിന്നെ പാറുവിനുള്ള സ്നാക്സ് ബോക്സും വാട്ടർ ബോട്ടിലെല്ലാം എടുത്ത് വെച്ചു, ഓളെ ബുക്ക് എടുത്ത് വെച്ചു. പിന്നെ പാറു വേഗം എണീറ്റിന്, വിളിച്ച പാടും തന്നെ എണീറ്റിനല്ലേ. പിന്നെ ഓള് കിടന്നെടുക്കുന്ന ഇങ്ങനെ ഉരുണ്ട് കളിക്കും എണീക്കാണ്ട്. ഇന്ന് ഓള് നേരത്തെ എണീറ്റു. പിന്നെ പാറുവിനെ ഒരുക്കി, ഓള് ക്യാമറേന്റെ മുന്നിൽ എന്തെല്ലോ പറയുന്നുണ്ടേനു. പിന്നെ പാറുവിനെ ഒരുക്കി. ഓളും ഇന്ന് നല്ല കുട്ടി, ചാടിയേ ഇല്ല, വേഗം വിളിച്ചപാട് എണീക്കുകയും ചെയ്ത്. ഞാനും ഇന്ന് നല്ല കുട്ടിയായിരുന്നു നേരത്തെ എണീറ്റോണ്ട്. അപ്പോൾ ഇന്ന് ഇത്ര തന്നെ വിശേഷം.